കൊണ്ട് ആയിരുന്നു. കൂട് നഷ്ടപ്പെട്ട, വഴിതെറ്റിയ പറവ തൻ്റെ കൂടിനെ ചൊല്ലി, കിളി കുഞ്ഞിനെ ചൊല്ലി കരയുന്നു. എനിക്കതിൻ്റെ കൂടറിയാം, അതിൻ്റെ കുഞ്ഞിനെയും അറിയാം, പക്ഷേ എനിക്കതിൻ്റെ ഭാഷ അറിയില്ലല്ലോ എന്നായിരുന്നു ആ കവിത. തുടർച്ചയായി തമിഴ് സാഹിത്യ സമ്മേളനങ്ങളൊക്കെ അത്യാദരവോടെ കേട്ടും കണ്ടും ഇരിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു ശരാശരി മലയാളി ഒരു പക്ഷേ ഒരു ശരാശരി തമിഴനേക്കാൾ വിദ്യാസമ്പന്നനായിരിക്കാം, അയാൾക്ക് രാഷ്ട്രീയ പ്രബുദ്ധതയുണ്ടായിരിക്കാം. പക്ഷേ അസാധാരണനായ ഒരു തമിഴൻ അസാധാരണനായ ഒരു മലയാളിയേക്കാൾ പല മടങ്ങ് ഗംഭീരനാണ് എന്നത് അനുഭവത്തിൽ നിന്ന് എനിക്ക് അറിയാം. വീട്ടിലൊക്കെ വിറക് കീറുമ്പോൾ, കീറാമുട്ടിയിൽ എത്തുമ്പോൾ നമ്മുടെ മഴുപ്പണിക്കാർ പറയും, തമിഴന്മാർ വരും, അവർ വെട്ടിക്കോളും. ജീവിതത്തിലെ കീറാമുട്ടികൾ തമിഴൻ എങ്ങനെ കീറുന്നു എന്നതിന് അവരുടെ പുതിയ കവിതകൾ കണ്ടാൽ മതി, അവരുടെ പുതിയ കഥകൾ കണ്ടാൽ മതി. അതുകൊണ്ട് എനിക്ക് ജയമോഹൻ ഉൾപ്പെടെയുള്ള അതിലൂടെയൊക്കെ തോപ്പിൽ മീരാൻ സാഹിബിനെ നന്നായി അറിയാം. വലിയ വലിയ ആദരവുണ്ട്. അവിടുത്തെ പുതിയ കാലം നമ്മുടെ പുതിയ കാലം പോലെ അല്ല എന്ന വ്യത്യാസവും ഉണ്ട്. നമ്മുടേത് എന്ത് എന്ന് പറയുന്നതിന് പകരം തമിഴിലെ ഒരു പഴയ കഥാകൃത്തായ പുതുമൈപ്പിത്തൻ്റെ ഒരു കഥ പറയാൻ ഞാൻ. നഗരത്തിൽ ഒരു ചെന്നൈ നഗരത്തിലൂടെയാകാം, ഏതെങ്കിലും നഗരത്തിലൂടെയാകാം, നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഷൂ കാണുന്നു വഴിവക്കത്ത്. അപ്പോൾ ഇയാൾ ഈ ഷൂവിനകത്തേക്ക് നോക്കിയപ്പോൾ ഒരു കുടുംബം താമസിക്കുന്നു. ഒരു ഷൂവിൻ്റെ അകത്ത് അച്ഛൻ, അമ്മ, രണ്ട് കുട്ടികൾ, ഒരു കൊതുക് വലയിട്ട കട്ടിൽ, ഇങ്ങനെ സ്റ്റൗ, ഇങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ വലിയ അതിശയത്തോടു കൂടി ഇയാളിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ആ വീട്ടിൻ്റെ ഉടമസ്ഥൻ ഒരു നൂലേണി വഴി പുറത്തേക്ക് വന്നിട്ട് എന്താ നോക്കി നിൽക്കുന്നതെന്ന് ചോദിച്ചു. അതിശയമല്ലേ ഇങ്ങനെ കണ്ടാൽ എന്ന് ചോദിച്ചു. അതിശയപ്പെടണ്ട, നിങ്ങളുടെ ഷൂവിൻ്റെ സൈസ് എത്രയാണ്? 9. ഈ ഷൂവിൻ്റെ സൈസും 9 ആണ്. ഇതും ഇട്ടുകൊണ്ടാണ് ഞാൻ ഈ നഗരത്തിൽ വന്നത്. അന്ന് എനിക്ക് താമസിക്കാൻ ചെറിയ ഒരു വീടാണ് കിട്ടിയത്. ചെറിയ വീടായതിനാൽ തല മുട്ടിപ്പോവും, കൈ നീട്ടി വെക്കാൻ പറ്റില്ല, ഈ ഷൂ ഒന്നും അകത്ത് കയറ്റാൻ പറ്റില്ല. ഞാൻ ഉപേക്ഷിച്ചു. എന്നിട്ട് ആ വീട്ടിൽ താമസിച്ച് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ എനിക്ക് ആ വീട് പാകമായി തീർന്നു. വീട്ടിൽ എന്തെങ്കിലും മാറ്റം വന്നതുകൊണ്ടല്ല, ഞാൻ ആ വീടിന് പാകമായി തീർന്നു. ആ സമയത്ത് ഒരു നഗരപരിഷ്കാരം വന്നു, എന്നെ അടിച്ചിറക്കി. പിന്നെ കിട്ടിയ വീട് പഴയ വീടിനേക്കാൾ ചെറുതായിരുന്നു. കൈ നീട്ടാൻ വയ്യ, തല തട്ടിപ്പോകും, ആകപ്പാടെ ചുരുങ്ങി. ഞാൻ അതിനകത്ത് ജീവിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്കത് പാകമായി എന്നല്ല, ഒരാളെ കല്യാണം കഴിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന അത്ര വിസ്തൃതിയുള്ളതായി തീർന്നു. ഞാൻ കല്യാണം കഴിച്ചു. അപ്പോൾ വീണ്ടും നഗരപരിഷ്കാരം വന്നു, എന്നെ അവിടെ നിന്ന് വീണ്ടും അടിച്ചിറക്കി. ഇങ്ങനെ നിരന്തരമായ നഗരപരിഷ്കാരങ്ങളുടെ ഫലമായി ഒടുവിലത്തെ വീട്ടിൽ നിന്നും എന്നെ പുറത്താക്കിയപ്പോ എവിടെ താമസിക്കുമെന്ന് അന്വേഷിച്ചപ്പോ ഞാൻ ഒരു വീട് കണ്ടു. ഒരു കൊട്ടാരം പോലെ ഇരിക്കുന്നു അത്. ആദ്യത്തെ വീട്ടിൽ കയറാനാകാത്തത് കൊണ്ട് ഞാൻ ഉപേക്ഷിച്ച എൻ്റെ ഷൂ ആയിരുന്നു അത്. ഞാനിപ്പോ അതിനകത്ത് സ്വസ്ഥമായി ജീവിക്കുന്നു. ഇത് മലയാളി സമൂഹത്തിന്റെ കഥ കൂടിയാണ് എന്ന് നിങ്ങൾക്കറിയാം. ഉറൂബിനെ പോലെ ഒരു എഴുത്തുകാരൻ, ഉമ്മാച്ചു, സുന്ദരികളും സുന്ദരന്മാരും, ഈ കൃതികളൊക്കെ വായിച്ചാൽ അറിയാം എത്ര സൗന്ദര്യത്തോടുകൂടി മുസ്ലിം ഭാഷ കൈകാര്യം ചെയ്തിരുന്നു. ഇന്നൊരു മുസ്ലിം കൈകാര്യം ചെയ്യുന്നതിനേക്കാൾ സൗന്ദര്യത്തോടെ. എന്നിട്ടോ ആധുനിക കാലത്ത് അവർ മറ്റൊരു സമൂഹമായി നാം കാണുന്ന നിലയിൽ. മറ്റൊന്ന്, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സ്ഥാനത്ത് ഇന്നുള്ളവരെക്കുറിച്ച് തോപ്പിൽ മീരാന് അവരുടെ പുതിയ കാലത്തെ എഴുത്തുകാർക്കോടുള്ള മതിപ്പ് എന്നെ സംബന്ധിച്ച് ഇല്ല എന്ന് തന്നെ പറയണം. അതുമാത്രവുമല്ല, ഓരോരോ മേഖലയിലും നാം ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നു. Kerala ത്തിൽ ഇപ്പോൾ സെൻസസ് നടക്കുക. അങ്ങനെ സെൻസസ് എടുക്കാൻ അധ്യാപകന്മാർ വീടുകളിൽ ചെല്ലുമ്പോൾ പഴയ ആളുകളോട് വിദ്യാഭ്യാസ യോഗ്യത ചോദിക്കും. അങ്ങനെ വിദ്യാഭ്യാസ യോഗ്യത ചോദിക്കുമ്പോൾ അവർ പറയും 6ാം ക്ലാസ്സാണ്, പക്ഷെ പഴയ 6ാം ക്ലാസ്സാട്ടോ എന്ന് പറയും. ഇപ്പോഴത്തെ 6ാം ക്ലാസ് അല്ല എന്നർത്ഥം, ഇപ്പോഴത്തെ 8ാം ക്ലാസ് അല്ല എന്നർത്ഥം. അപ്പോ ഇതൊരു വലിയ മാറ്റമാണ്. ആ 6ാം ക്ലാസ്സിൽ പഠിച്ച ആൾക്ക് ഭംഗിയായി തെറ്റുകുറ്റങ്ങൾ കൂടാതെ കാവ്യഭാഷയിൽ എഴുതാനാകും. ഇന്നത്തെ MA-കാരന് പോലും അക്ഷരത്തെറ്റുകൂടാതെ എഴുതാൻ സാധ്യമല്ല എന്ന് പറയുന്ന ഒരു ലോകത്തിലേക്കുള്ള മാറ്റത്തിന്റെ കഥ കൂടിയാണ് പുതുമൈപ്പിത്തൻ എന്ന് പറയുന്ന എഴുത്തുകാരൻ ആ കഥയിൽ പറഞ്ഞിട്ടുള്ളത് എന്ന് നാം മനസ്സിലാക്കണം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തിൽ ആരാരെല്ലാം മന്ത്രിയായോ അവരെയും പുതിയ കാല മന്ത്രിമാരെയും ഒന്ന് താരതമ്യം ചെയ്യുമ്പോൾ അറിയാം പുതുമൈപ്പിത്തന്റെ കഥ എത്ര സത്യം എന്ന്. ഇങ്ങനെ ജീവിതത്തിന്റെ നാനാമേഖലകളിൽ വന്ന സങ്കോചത്തിന്റെ കഥ ഇത് പറയും. നോക്കുക, ബഷീറിന് കൊടുക്കാത്ത, മാധവിക്കുട്ടിക്ക് കൊടുക്കാത്ത, OV വിജയന് കൊടുക്കാത്ത, വൈലോപ്പിള്ളിക്കോ എടശ്ശേരിക്കോ കൊടുക്കാത്ത ജ്ഞാനപീഠം ഒരു ചെറിയ കവിയായ ONV കുറുപ്പിന് കൊടുക്കുകയും അത് കേരളം മുഴുവൻ ആഘോഷിച്ച് നടക്കുകയും ചെയ്യുന്ന അതിനീചമായ ഒരു കാലമാണ് സത്യത്തിൽ ഇത്.
ONV Kurup നല്ല ചലച്ചിത്ര ഗാനരചയിതാവാണ്, നല്ല നാടകഗാനരചയിതാവാണ്. അദ്ദേഹം മലയാളത്തിൻ്റെ നവോത്ഥാനത്തിന് വേണ്ടി സാധാരണക്കാരിലൊക്കെ ആ മനോഭാവം പകരാൻ വേണ്ടി ഒരുപാട് ചെയ്ത ആളാണ്. പക്ഷെ വൈലോപ്പിള്ളിയെയോ ഇടശ്ശേരിയെയോ ഒക്കെ താരതമ്യം ചെയ്താൽ അദ്ദേഹം വളരെ ചെറിയ ഒരു കവിയാണ് എന്ന് മനസ്സിലാവും. ഒരുപക്ഷെ പുതിയ കാലത്തെ CPM-ന്റെ പൈങ്കിളി മനോഭാവത്തിന് അദ്ദേഹം അസലായി ഇണങ്ങുമായിരിക്കാം. അതിനപ്പുറം സച്ചിദാനന്ദനോട് ഞാൻ ചോദിച്ചു, എന്തേ നിങ്ങളിങ്ങനെ ONVക്ക് ശുപാർശ ചെയ്യാൻ? അദ്ദേഹം എന്നോട് സ്വകാര്യമായി പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞതല്ല, വസ്തുതയാണത്. വസ്തുത ഇതാണ്, Kerala ത്തിൽ നിന്ന് രണ്ടു പേരെയെങ്കിലും ജ്ഞാനപീഠ കമ്മിറ്റി ശുപാർശ ചെയ്യുകയായിരുന്നെങ്കിൽ ONV കുറുപ്പിന് കിട്ടുമായിരുന്നില്ല. പക്ഷേ P Govindapillai എന്ന മാർക്സിസ്റ്റുകാരൻ Kerala ത്തിൽ നിന്ന് ഇക്കുറി ONV കുറുപ്പിനെ മാത്രമേ ശുപാർശ ചെയ്യൂ എന്ന് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അക്കിത്തം അങ്ങോട്ട് പേരേ പോയിട്ടില്ല, ഒരാളുടെ പേരാ പോയത്, അത് ONV കുറുപ്പിനാ. അപ്പോൾ ഒരു മലയാളിക്ക് ഒരു മലയാളി വോട്ട് ചെയ്താതിരുന്നാൽ അത് മാതൃഭാഷയോട് സ്വന്തം നാടിനോട് ചെയ്യുന്ന അന്യായമായിരിക്കും എന്നതുകൊണ്ട് മാത്രം കിട്ടിയ ജ്ഞാനപീഠമാണ് ONV കുറുപ്പിൻ്റെ ജ്ഞാനപീഠം എന്നർത്ഥം. എനിക്കതിൽ വിരോധമൊന്നും ഉണ്ടായിട്ടല്ല. അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ നമ്മുടെയൊക്കെ മനോഭാവമായി മലയാളത്തിൽ മാറിക്കഴിഞ്ഞവയാണ്. പക്ഷെ കവിതകൾ അല്ല. കവിത പറഞ്ഞില്ലേ നേരത്തെ, തോപ്പിൽ മീരാൻ സാഹിബിയുടെ ചില മനുഷ്യപുത്രൻ്റെയും ഒക്കെ കവിതകളുടെ ഒരു പുതുമ, അവയുടെ ഒരു ശക്തി മനസ്സിലാക്കുമ്പോൾ മലയാളത്തിൽ തന്നെ എത്രയെത്ര ആറ്റൂർ രവിവർമ്മ, അക്കിത്തം, KG Sankara Pillai, Sachidanandan ഇവരുടെയൊക്കെ കവിതകളുടെ ഒരു വിധാനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു പൈങ്കിളി വിധാനമാണ് ONV കുറുപ്പിനുള്ളത് എന്നത് വസ്തുത. അദ്ദേഹത്തിന് മഹാസംഘർഷങ്ങളില്ല. ചങ്ങമ്പുഴയുടെ പാരമ്പര്യത്തിലെഴുതിയ ഈ കവി ചങ്ങമ്പുഴയെപ്പോലെ സംഘർഷങ്ങൾ അനുഭവിച്ച ഒരാളല്ല. അതികാമിയായ ഒരു മനുഷ്യൻ ഒരു പൗരനുമായി സംഘർഷത്തിലേർപ്പെടുകയാണ്. ഓരോരുത്തരിലും ആ സംഘർഷത്തെ അതിജീവിക്കാനാകാതെ പിടഞ്ഞതിൻ്റെ കാവ്യങ്ങളാണ് പാടുന്ന പിശാച് പോലെയുള്ള കാവ്യങ്ങൾ. അത്തരം ഗംഭീരങ്ങളായ സംഘർഷങ്ങളുടെ മുഹൂർത്തങ്ങളിലൂടെ ONV Kurup പോയിട്ടേയില്ല. അദ്ദേഹം മാന്യനായ, സ്വീകാര്യനായ, ആർക്കും എന്താ പറയുക, നമ്മൾ മനഃശാസ്ത്രപരമായ ടേമിൽ പറഞ്ഞാൽ സൂപ്പർ ഈഗോ എന്ന് പറയും. പകൽ മാന്യൻ എല്ലാവർക്കും സ്വീകാര്യൻ, രാത്രിയിലും മാന്യൻ, സംശയമൊന്നുമില്ല, അക്കാര്യത്തിലൊന്നും എനിക്കൊരു സന്ദേഹവുമില്ല. പക്ഷേ മാന്യന് പോകാവുന്ന ഇടങ്ങളിൽ ഒരു കവി പോയാ പോരാ. ഒരു കവി അമാന്യൻ സഞ്ചരിക്കുന്നിടത്ത് കൂടി സഞ്ചരിക്കണം. ഒരു കവി സകല സംഘർഷങ്ങളും തന്നിൽ രൂപം കൊള്ളുന്നതിന് സാക്ഷിയായിരിക്കണം. ഒരു കവി ചെല്ലാത്ത ഇടങ്ങൾ പാടില്ല. ഇത് ഒരു സൂപ്പർ ഈഗോ പോകുന്നിടത്തോളം മാത്രം പോകുന്ന ഒരു കവിയുടെ, അതുകൊണ്ട് പരിസ്ഥിതിയെക്കുറിച്ച് അദ്ദേഹം എഴുതുന്നു, ഭൂമിക്കൊരു ചരമഗീതം അദ്ദേഹം എഴുതുന്നു, സാമാന്യരുടെ പ്രയാസങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം എഴുതുന്നു. പക്ഷെ ഓരോ സാമാന്യരിലും ഓരോ അസാമാന്യനിരിക്കുന്നു. ആ അസാമാന്യനാണ് ഒരു കവിതയിലോ കഥയിലോ ആവിഷ്കരിക്കപ്പെടുന്നത്. ആ അസാമാന്യതയുടെ ആവിഷ്കാരം നൽകാൻ സാധിക്കാത്ത ഒരാൾ ജ്ഞാനപീഠത്തിന്റെ പേരിൽ ഇന്ത്യയിൽ Kerala ത്തെ പ്രതിനിധീകരിക്കുന്നത് ഭംഗിയല്ല, അല്ലെങ്കിൽ പുതുമൈപ്പിത്തന്റെ കഥ ഓർമ്മയിൽ കൊണ്ടുവരുന്ന ഒരു ഭംഗിയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഇത്രയും ആ വിഷയത്തിൽ പറഞ്ഞത്. ഇങ്ങനെ നാനാവിധത്തിൽ നാം വലിയ സങ്കോചങ്ങൾ അനുഭവിച്ചു. കഴിഞ്ഞതിന് മുമ്പിലത്തെ വർഷം SSLC പരീക്ഷയ്ക്ക് പാത്തുമ്മയുടെ ആട് എന്ന പുസ്തകത്തെ മുൻനിർത്തി ഒരു ചോദ്യം ചോദിച്ചു. എന്താ ചോദ്യം എന്നറിയാവോ? പാത്തുമ്മയ്ക്ക് നിങ്ങളൊരു ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കി കൊടുക്കണം, അത് ഉണ്ടാക്കുക എന്ന്. പാത്തുമ്മയുടെ ആട് എന്ന് പറയുന്ന അത്യസാധാരണമായ കൃതി വായിച്ചതിന്റെ ഫലം ഒരു ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കേണ്ട ഭാഷ സംഭരിക്കുകയാണ് എന്ന് ഒരു വിദ്യാഭ്യാസ വ്യവസ്ഥ പറഞ്ഞാൽ അത് സ്വീകരിക്കാൻ പാടുള്ളതല്ല. എന്തിനാ പാത്തുമ്മയുടെ ആട് വായിക്കുന്നത്? അതിസാധാരണമായ വീട്ടിലെ ജീവിതം സൂക്ഷിച്ചു നോക്കിയാൽ അത്യസാധാരണമാണ് എന്ന് കാണുന്ന ഒരു ഉജ്ജ്വലമായ കൃതിയാണ് ഈ പാത്തുമ്മയിൽ, ഈ ആട്ടിൽ, ഈ ബീയിൽ. 3 വയസ്സേ ആയിട്ടുള്ളൂ. അവിടുത്തെ ചാമ്പങ്ക കൊണ്ടുപോയിട്ട് വിറ്റിട്ട് വീട്ടിന് ഉപകരിക്കുക അയാൾ. ഇങ്ങനെ ഓരോരുത്തരിലും വിസ്മയകരമായ സങ്കീർണമായ ഒരു പ്രപഞ്ചമിരിക്കുന്നു. അതിസാധാരണമെന്ന് താൻ കരുതിയിരുന്ന ഒരു ലോകം, ആ ലോകം ഈ എഴുത്തുകാരനെ പഠിപ്പിക്കുക. ഓരോ നാൾ ചെല്ലുമ്പോഴും എന്താണ് ജീവിതം എന്ന്. ആ ജീവിതത്തെ അനാവരണം ചെയ്ത കൃതിയാണ് പാത്തുമ്മയുടെ ആട് എന്ന കൃതി. ആ കൃതി കുട്ടികൾ പഠിക്കുന്നുണ്ടെങ്കിൽ അതിസാധാരണ ഭാഷയിൽ വീട്ടിൽ പറയാത്ത ഒരു വാക്കും ആ കൃതിക്ക് വേണ്ടി ബഷീർ ഉപയോഗിച്ചിട്ടില്ല. അതിസാധാരണമായ, എന്നാൽ ഉള്ളിൽ അത്യസാധാരണങ്ങളായ വിക്ഷോഭങ്ങൾ സൂക്ഷിക്കുന്ന ഒരു കൃതി കുട്ടികൾ പഠിക്കുന്നത് ഈ അതിസാധാരണമായ അവരുടെ ഭാഷ അത്യസാധാരണമാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാ. അല്ലാതെ അതിനെ തുച്ഛമായി ഒരു മണി ഓർഡർ ഫോറം പൂരിപ്പിക്കുക, ഒരു ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കുക, ഇത്തരം പ്രയോജനങ്ങൾ കേവല പ്രയോജനങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളത് അല്ല അത്.
ബഷീറിന്റെ പൂവമ്പഴം മാത്രം നിങ്ങൾക്കറിയാം, അല്ല പൂവമ്പഴമല്ല, തേന്മാവ് എന്ന് പറയുന്ന കഥ നിങ്ങൾക്കറിയാം. ഒരു ഇതുപോലുള്ള ചൂടേറിയ ഒരു കാലത്ത് വീട്ടിൽ കയറി ചെല്ലുന്നു. അങ്ങനെ വീട്ടിൽ കയറി ചെല്ലുന്ന സമയത്ത് ആ വീട്ടിൽ വെള്ളം ചോദിക്കണു, വെള്ളം കൊടുക്കണു, ഒപ്പം തന്നെ ചോദിക്കാതെ ഒരു മാധുര്യവും കൊടുക്കണു. ഒരു പാത്രത്തിൽ അസലായിട്ട് പൂളിയിട്ട മാമ്പഴം കൊടുക്കുന്നു. എന്നിട്ട് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കണു അതിഥിയോട്. നല്ല മധുരം, തേന്മാവ് തന്നെ എന്ന് പറയുന്ന ഇതിന് പിന്നിലൊരു കഥയുണ്ട്. ഒരു പ്രായം ചെന്ന ആൾ തെരുവിൽ മരിച്ചുകൊണ്ടിരിക്കുന്നു, റോഡിൽ. വെള്ളം വെള്ളം എന്ന് ചോദിക്കുന്നു. ആ വഴി വന്ന ഞാൻ അടുത്ത വീട്ടിൽ കയറി വെള്ളം വാങ്ങി അയാൾക്ക് കൊണ്ടുകൊടുത്തു ഒരു പാത്രത്തിൽ. ആ സ്ത്രീയും ആ വീട്ടിലെ യുവതിയും എൻ്റെ കൂടെ വന്നു. ഈ വെള്ളം കുടിച്ചു കഴിഞ്ഞതിന് ശേഷം ബാക്കി വന്നത് അടുത്ത് കണ്ട ഒരു അണ്ടിയുടെ മുകളിൽ അയാൾ ഒഴിക്കണു. ഒഴിച്ചുകൊണ്ടിരിക്കേ മരിക്കുകയും ചെയ്യുന്നു. ആ അത്ഭുത മരണം ഞങ്ങളെ പ്രചോദിപ്പിച്ചു. ഞങ്ങൾ അടുത്ത ദിവസം മുതൽ അയാളെ സംസ്കരിച്ചു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ അണ്ടിയിൽ മണ്ണിട്ട് അതിന് വെള്ളമൊഴിച്ച് ഞങ്ങൾ ഒരേ ശ്രദ്ധയോടുകൂടി ഇരുവരും വളർത്തിയതിനാൽ ഒരേ ശ്രദ്ധയോടുകൂടി ഒരാണും പെണ്ണും വളർത്തുന്ന ചെടിയുടെ പേരല്ലേ പ്രണയം എന്ന് പറഞ്ഞാൽ ഈ മാവ് വളർന്നു. അങ്ങനെ ഈ മാവ് വളർന്ന് മാമ്പഴമായി തീർന്നു. അതിൻ്റെ മാമ്പഴമാണ് ഇത് എന്ന് പറയുന്നു. തൻ്റെ കാലത്തേക്കാൾ വളരെ അപ്പുറത്തേക്കുള്ള ഒരു കാലത്ത് കൂടി മധുരിക്കുന്നതായിരിക്കണം തൻ്റെ സാഹിത്യകൃതി എന്ന ധാരണയോടുകൂടി എഴുതിയവരായിത്തീരണം പുതിയ കാലത്തെ എഴുത്തുകാരും. അങ്ങനെയുള്ളവർ ഇല്ല എന്നൊന്നുമല്ല. ഈ വലിയ പൈതൃകം ഒരു ഭാരമാണ്, സുഖമുള്ള ഭാരമാണ്, സ്വാതന്ത്ര്യമാണ്. അതറിയണം. അതറിയണമെങ്കിൽ നമ്മുടെ കാലത്തെ ഈടുള്ള രചനകൾ വേണം ആഘോഷിക്കപ്പെടാൻ. അങ്ങനെ ഈടുള്ള രചനകൾ ആഘോഷിക്കപ്പെടുമ്പോഴേ നമ്മുടെ യുവാക്കൾക്ക് ഈടുള്ള രചനകൾ ചെയ്യാൻ തോന്നൂ. ബഷീറിന് കിട്ടാത്ത, OV വിജയന് കിട്ടാത്ത, കമലാദാസനായാലും മാധവിക്കുട്ടിക്കോ കമലാ സുരയ്യക്കോ ആർക്കായാലും കിട്ടാത്ത, VKന് കിട്ടാത്ത ജ്ഞാനപീഠം ONVക്ക് കിട്ടുമ്പോൾ അത് ഒരു നിസ്സാരമായ സമ്മാനം ആയി മാറും. അതുകൊണ്ട് മികച്ച കൃതികൾക്ക് സമ്മാനം കിട്ടുമ്പോൾ, ജനശ്രദ്ധ അതിലേക്ക് വരുമ്പോൾ അതൊരു പ്രവർത്തനമാണ്, ഉന്നതമായ പ്രവർത്തനം. thanima സൗന്ദര്യമുള്ള ഒരു പ്രവർത്തനത്തിന് വേണ്ടി നിൽക്കുന്നു എന്നല്ലേ പറയുക. പുതിയ കാലം ആ വിധത്തിൽ സർവസ്പർശകമായ സൗന്ദര്യം കൊണ്ട് വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ തോപ്പിൽ മീരാനും നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.
thanima ബുള്ളറ്റിൻ ഏറ്റുവാങ്ങിയ അങ്കണം ഷംസുദ്ദീൻ നമ്മോടിനി സംസാരിക്കും. അദ്ദേഹത്തെ സ്നേഹാദരം ക്ഷണിക്കുന്നു.
ബഹുമാന്യ സുഹൃത്തുക്കളെ, ഈ സാഹിത്യവേദിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച തോപ്പിൽ മുഹമ്മദ് മീരാൻ അവറുകളെ, എന്നെ സംബന്ധിച്ചിടത്തോളം thanima കലാവേദിയുടെ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കുക എന്ന ഒരു മോഹം മാത്രമാണ് ഇവിടെ എത്തിച്ചേർന്നത്. കൽപ്പറ്റ നാരായണൻ പറഞ്ഞ വിഷയങ്ങളൊക്കെ ഏറെക്കുറെ എല്ലാവരുടെയും മനസ്സിൽ നീറി പുകഞ്ഞു നിൽക്കുന്ന ഒരു വിഷയം അദ്ദേഹം ഇവിടെ പ്രസന്റ് ചെയ്തു. മുസ്ലിം സമുദായത്തിലെ ചില സംഭവങ്ങളുമായി ബന്ധപ്പെട്ട സാഹിത്യ രചനയെക്കുറിച്ച് അദ്ദേഹം തോപ്പിൽ മീരാൻ മോസ് അവർകൾ ആദ്യം സൂചിപ്പിച്ചപ്പോൾ ഒരു മുസ്ലിം എഴുത്തുകാരൻ്റെ രൂപത്തിലാണോ അദ്ദേഹം ഇവിടെ പ്രത്യക്ഷപ്പെടുന്നു എന്നാണ് ഞാൻ സംശയിച്ചത്. പാറക്കടവ് പറഞ്ഞിട്ടും എനിക്ക് പൂർണ്ണമായ വിശ്വാസമില്ലാതെ വരികയും അദ്ദേഹത്തിൻ്റെ തുടർന്നുള്ള വാക്കുകൾ കേൾക്കാൻ കഴിഞ്ഞപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി ശബ്ദമുയർത്തിയ ഒരു എഴുത്തുകാരൻ്റെ രൂപവും ശബ്ദവുമാണ് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞത്. അങ്ങനെ മൊത്തത്തിൽ രണ്ട് വാചകങ്ങൾ, രണ്ട് വ്യക്തികളുടെ വാചകങ്ങളൊക്കെ കേട്ടപ്പോൾ ഈ തനിമയ്ക്ക് ഇത്തരം വികാരവുമായി മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ ഒരുപക്ഷെ Kerala ത്തിലെ സംസ്കാര രംഗത്ത് അതിൻ്റെതായ സ്ഥാനം കൈവരിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഒരു കാര്യം നാം സൂചിപ്പിക്കേണ്ടത്, വൈക്കം മുഹമ്മദ് ബഷീറും MTയും എല്ലാം നാം സൂചിപ്പിച്ചു പോകുന്നുവെങ്കിൽ കൂടിയും പുതിയ തലമുറയുടെ നോവലുകളും കഥകളും കവിതകളും കണ്ട് വളരെ ഈ സാഹിത്യരംഗത്തിലെ വളർച്ച കണ്ട് സന്തോഷിക്കുന്നു എന്ന് പറയുന്ന വാക്കുകൾക്ക് അർത്ഥമില്ലാത്ത കാലമാണിത്. മലയാള സാഹിത്യത്തിൽ പുതിയ തലമുറ ഇല്ലാതെ പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് തനിമയുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ന് മലയാള കഥാ കവിതാ രംഗത്ത് പുതിയ എഴുത്തുകാർ വരുന്നില്ല എന്ന കാര്യം ആരും നിഷേധിച്ചിട്ട് കാര്യമില്ല. ഒരു കവിതാ മത്സരം വരുമ്പോൾ 1000 കവിത എങ്കിലും മത്സരത്തിൽ വരുന്ന സന്ദർഭങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുണ്ട്. 200ഉം 300ഉം കഥകൾ ലഭിക്കുന്ന സന്ദർഭങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുണ്ട്. ഇവയിൽ നിന്നെല്ലാം ഈ കഥകളെയും കവിതകളെയൊക്കെ വിലയിരുത്തി കൊണ്ടുപോകുമ്പോൾ അപൂർവമായ ഒന്നോ രണ്ടോ കഥകളോ രണ്ടോ മൂന്നോ കവിതകളെ മാത്രമേ വേർതിരിച്ച് മാറ്റി കൊണ്ടുവരാൻ നമുക്ക് കഴിയുന്നുള്ളൂ എന്ന സത്യം നിഷേധിച്ചിട്ട് കാര്യമില്ല. വായനയുടെ കുറവ്. കവിത ആർക്കും എഴുതാം. ഞാൻ പറഞ്ഞ വാക്കുകൾ മുറിച്ചു കൊണ്ടുപോയാലും കവിതയായി ഇന്ന് വന്നെന്ന് വരാം. ഈ സാഹിത്യമായിട്ട് ബന്ധമില്ലാത്ത എനിക്ക് പോലും ഒരുപക്ഷെ ഒരു കവിത എഴുതാൻ പറ്റും ഒരു മത്സരത്തിൽ എന്ന് വിശ്വസിക്കുന്ന ആളാണ്.
ഒരു മത്സരരംഗത്ത് ഞാൻ 800 കവിത മറിച്ചു നോക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പോൾ ഈ പുതിയ തലമുറ സംബന്ധിച്ചിട്ട് വായനയില്ലാതെ എഴുതുക, ഒരു കവിത ഭാഗ്യത്തിന് പാറക്കടവ് ആ വരാന്തപ്പതിപ്പിലെന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ മലയാളത്തിലെ ഏറ്റവും വലിയ കവിയായി നാളെ നമ്മുടെ മുമ്പിൽ രംഗപ്രവേശം ചെയ്യുന്ന കാഴ്ചയാണ് നാം ഇവിടെ കാണുന്നത്. വായനയില്ലാതെ എഴുതുക എന്ന ഒരു മോഹവുമായി പോകുന്ന ഈ തലമുറ. ഒരുപക്ഷെ സുഭാഷ് ചന്ദ്രന് ശേഷം മലയാള കഥയിൽ കുറേയേറെ കഥാകൃത്തുക്കൾ, സുഷ്മയത്ത് മുതൽ കുറേ കഥാകൃത്തുക്കൾ വരുമ്പോൾ വന്നിട്ടുണ്ടെങ്കിലും ഏറ്റവും പുതിയ തലമുറയിൽ ഒരു 20-ഓ 25 വയസ്സിന് താഴെ 10 കഥാകൃത്തുക്കളുടെ പേര്, പുതിയ കഥാകൃത്തുക്കളുടെ പേര് പറയാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഇന്ന് kerala ത്തിലെ മലയാള സാഹിത്യത്തിലുള്ളത്. ആരെല്ലാം എന്തെല്ലാം വാചക കസരത്ത് നടത്തിയാലും കഴിഞ്ഞ 10 വർഷങ്ങൾക്കോ മുമ്പ് ആണെങ്കിൽ ഒരുപക്ഷെ 20-നും 25-നും മധ്യപ്രായമുള്ള 10ഓ 20ഓ പേരുടെ മലയാള സാഹിത്യത്തിൽ നിറഞ്ഞു നിൽക്കുന്ന കഥാകൃത്തുക്കളുടെ പേരുകൾ നമുക്ക് വായിക്കാനും പറയാനും കഴിയുമായിരുന്നു. ഇത് തന്നെ കവികളുടെ കാര്യത്തിലും ഉണ്ടാവുന്നത്. ഇന്നത് അങ്ങനെ ഒരു സാഹചര്യം ഇല്ല എന്ന് പൂർണ്ണമായും കഴിഞ്ഞ ഒരു 10-15 വർഷം 25 വർഷമായി യുവ എഴുത്തുകാരുടെ കാര്യത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക്, വയസ്സനായെങ്കിലും പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എൻ്റെ അനുഭവം അതാണ് തെളിയിക്കുന്നത്. ഇതിന് പ്രധാനമായ കാരണം വായനയുടെ കുറവ്, പ്രോത്സാഹനത്തിൻ്റെ കുറവ്. വിദ്യാലയങ്ങളിലെല്ലാം തന്നെ 2 മിനിറ്റ് ഞാൻ സമയമെടുക്കുകയാണ്. വിദ്യാലയങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ അധ്യാപകരാണ് ഏറ്റവും വലിയ എഴുത്തുകാരായി മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് അവരുടേതായ ചർച്ചാവേദികൾ kerala ത്തിലെ എല്ലാ മേഖലയിലുമുണ്ട്. എഴുത്തുകാർക്ക് പ്രസംഗിക്കാനും കവിത ചൊല്ലാനും കഥ എഴുതാനൊക്കെ അവിടെ വായനയല്ല. അത് ഒരു അധ്യാപകർ ഏറ്റവും കൂടുതൽ മലയാള സാഹിത്യത്തിൽ മത്സരരംഗത്ത് ഒരു കഥാമത്സരം നടത്തിയാൽ, ഒരു പക്ഷേ കവിതാ മത്സരത്തിൽ നടത്തിയാൽ ഏറ്റവും കൂടുതൽ കഥകളും കവിതകളും വരുന്നത് അധ്യാപകരുടെ ഭാഗത്തു നിന്നാണ്. ഇപ്പം അധ്യാപകരാണ് കഥയും സാഹിത്യവും കൊണ്ട് ഇപ്പോൾ പുതിയ തലമുറ എന്ന് പറഞ്ഞ അധ്യാപകരാണ്. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിലെഴുതി വരുന്ന പുതിയ എഴുത്തുകാരുണ്ട്. ഇവർക്ക് ആരാണ് പ്രോത്സാഹനം നൽകുക? അങ്ങനെ ഒരു സംവിധാനം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. മാധ്യമത്തിൽ ഒരു കഥ ഒരാഴ്ചയിൽ വന്നേക്കാം. മാതൃഭൂമിയിലും കലാകൗമുദിയിലും മലയാളത്തിലുമെല്ലാം തന്നെ ഒരു കഥയിൽ മേലെ 2 കഥ കൊടുക്കാനുള്ള സാഹചര്യമില്ല. അപ്പോൾ പുതുതായി എഴുതി വരുന്നവർക്ക് കഥ നല്ല കഥയായാൽ പോലും മാതൃഭൂമിയിലോ മാധ്യമത്തിലോ ജനയുഗത്തിലോ ദേശാഭിമാനിയിലോ ചന്ദ്രികയിലോ ഒരു മീഡിയത്തിലും വരാനുള്ള സാഹചര്യം ഇവിടെ ഇല്ല. ഇപ്പൊ ചിത്രരചനയെക്കുറിച്ച് നിങ്ങൾ സൂചിപ്പിച്ചു. ഇതിന് പ്രോത്സാഹനം നൽകാനുള്ള സാഹചര്യം kerala ത്തിലുണ്ട്. അതിനുവേണ്ടി സ്കോളർഷിപ്പ് ഉണ്ട്, അതിനുവേണ്ടി എക്സിബിഷനുകളുണ്ട്, അതിനുവേണ്ടി എന്തെല്ലാം സാമ്പത്തികമായ സഹായം നൽകാനുള്ള സാഹചര്യം ഇവിടെയുണ്ട്. ഒരു പാട്ടുകാരനാണെങ്കിൽ TV-യിൽ നിറഞ്ഞു നിൽക്കാൻ കഴിയും. കവിത ചൊല്ലാൻ കഴിയുന്ന കുട്ടിക്ക് പോലും ഇന്ന് പരിഗണനയുണ്ട്. കവിത എഴുതുന്ന ഒരു കുട്ടിക്ക് പരിഗണനയില്ല ഇവിടെ. നല്ല കവിത എഴുതുന്ന ഒരു കുട്ടിക്ക് ഇവിടെ പരിഗണനയുണ്ടോ? പ്രസിദ്ധരായി മാറണമെങ്കിൽ ആ കവിത പ്രസിദ്ധീകരിച്ച് മറ്റുള്ളവർ വായിക്കാനുള്ള സാഹചര്യം ഉണ്ടാകണം. ആ സാഹചര്യം ഇവിടെ ഒരു പുതിയ കവിത എഴുതുന്ന ഒരു കുട്ടി ഒരു കവിത വേറിട്ട് കവിതയും കഥയും പുതിയ തലമുറയിൽ നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ഞാൻ തന്നെ അതിൽ നിന്ന് വ്യത്യസ്തമായ രണ്ടോ മൂന്നോ പേർ മുന്നോട്ട് വന്നാൽ അവരുടെ കഥകളോ കവിതകളോ പ്രസിദ്ധീകരിക്കാനില്ല. അതേ സമയത്ത് കവിത ചൊല്ലുന്ന കുട്ടിക്ക് ഇവിടുത്തെ മീഡിയങ്ങൾ നിറഞ്ഞു നിൽക്കും. ഒന്നുമില്ലെങ്കിൽ ഒരു ലോക്കൽ TV-യിലെങ്കിലും ചാനലിലെങ്കിലും കവിത ചൊല്ലാനുള്ള സാഹചര്യം ഉണ്ടാകും. കഥ വായിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നില്ല, കഥ പ്രസിദ്ധീകരിക്കാൻ സാഹചര്യം ഉണ്ടാകില്ല. അപ്പൊ വേണ്ടത് ഈ പുതിയ തലമുറയ്ക്ക് പ്രോത്സാഹനം നൽകുന്നതോടൊപ്പം എന്തായാലും മലയാള കഥാരംഗത്തും കവിതാ രംഗത്തും ഞാൻ അത് രണ്ട് കാര്യങ്ങൾ മാത്രമേ സൂചിപ്പിക്കുന്നത്. ഈ രംഗത്ത് വളരാനുള്ള സാഹചര്യം ഉണ്ടാകണമെങ്കിൽ ഇത്തരം സംഘടനകളുടെ സഹകരണമുണ്ടെങ്കിൽ ഇവർക്ക് അംഗീകാരം കൊടുക്കാം. ഇവരുടെ നോവൽ എഴുതിയ മികച്ച എന്ന് പറഞ്ഞു ഈ നോവൽ പ്രസിദ്ധീകരിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുമോ? അല്ലെങ്കിൽ കഥാമത്സരത്തിൽ ഒന്നാം സ്ഥാനം കിട്ടി ലഭിച്ച കുട്ടിയുടെ കഥ വെളിച്ചം കാണാനുള്ള സാഹചര്യം ഉണ്ടാകുമോ? മറ്റുള്ളവർക്ക് വായനക്കാരിൽ എത്തിച്ചേരാനുള്ള സാഹചര്യം ഉണ്ടാകുമോ? ഈ സാഹചര്യമാണ് മലയാള സാഹിത്യത്തിൽ പുതിയ തലമുറയ്ക്ക് ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എഴുതാൻ കഴിയാത്ത ആ തലമുറ ആരെങ്കിലും അതിൽ വേറിട്ട് എഴുതാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരെ മീഡിയ അത് മറ്റുള്ളവരിൽ എത്തിക്കാനുള്ള സാഹചര്യം നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ അത്തരം കാര്യങ്ങളായിരിക്കണം തനിമയുടെ പ്രവർത്തനത്തിൽ മുന്നിൽ കാണേണ്ടതെന്ന് ഞാൻ സൂചിപ്പിക്കുന്നത്. കാരണം ഇത്രയേറെ ആളുകൾ kerala ത്തിന്റെ വിവിധ ഭാഗത്തുനിന്ന് സാഹിത്യത്തിൽ താല്പര്യമില്ലാത്തവർ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. സാഹിത്യം വരുമ്പോൾ വെറുതെ കൂട്ടമായിട്ടിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ സാഹിത്യത്തിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടാകും. നിങ്ങളുടെ താല്പര്യം തനിമയ്ക്കുണ്ടെങ്കിൽ, അതിന്റെ നേതൃത്വത്തിലുണ്ടെങ്കിൽ ഇതെങ്ങനെ ഈ പുതിയ തലമുറയുടെ സൃഷ്ടികൾ, രചനകൾ, നല്ല നല്ല രചനകൾ ജനങ്ങളിലേക്ക്, വായനക്കാരിൽ എത്തിക്കാൻ കഴിയുക എന്നതിനെക്കുറിച്ചാണ് ആദ്യമായി കഥാ കവിത സാഹിത്യത്തിൽ താല്പര്യം തനിമയ്ക്കുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് എന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുകയാണ്. ഇത് പറയാൻ കാരണം ഇപ്പം കുറച്ച് സ്ഥലങ്ങളിൽ ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. MT Vasudevan, T Padmanabhan, അങ്ങനെ പറഞ്ഞു മാധവിക്കുട്ടി പറഞ്ഞ് പറഞ്ഞ് അവിടെ നിൽക്കുകയാണ്. ഞാൻ சொல்ற ഒരു അനൂപ് എത്തി, ചിലപ്പോൾ ഇന്ദുമേനോൻ എത്തിയെന്ന് വരും, രേഖ എത്തിയെന്ന് വരും. പക്ഷേ അതിന് താഴെ പറയാൻ കഴിയുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അവാർഡ് കൊടുക്കേണ്ട സാഹചര്യത്തിൽ ആ 10 പേരുടെ